ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വീണ്ടും നമ്മുടെ ബാലൻസ് വിത്തുകൾ, അതായത് ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും വിത്തുകൾ വീണ്ടും ഒന്ന് പാകാൻ പോവാണ് കേട്ടോ. നമ്മുടെ തക്കാളിയിലെ ഫസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി ഇത് നമ്മൾ വെറുതെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ വലുത് ഒന്നുമില്ല അതിൽ, ഇപ്പോൾ ചിലതെല്ലാം കഴിഞ്ഞു. അപ്പം നമുക്ക് ഇത്രയും ഗ്രോ ബാഗ് ഉണ്ട്, ഏകദേശം രണ്ട് നാല് ആറ് ഒമ്പതെണ്ണം ഉണ്ട് കേട്ടോ, ഒൻപതെണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ വെറുതെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ബാലൻസ് ഉണ്ടായിരുന്ന ബീട്രൂട്ടും ക്യാരറ്റിൻ്റെയും വിത്ത് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് അവയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവച്ച് വന്നിട്ട് നമ്മൾ പുഴയ്ക്ക് മാറ്റില്ലേ, പുഴക്കിയിട്ട് നമ്മൾ വേറെ വെക്കുന്ന സമയത്തുണ്ടല്ലോ അത് കംപ്ലീറ്റ് ആയിട്ട് വാടി അങ്ങ് പോവുക. ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അതങ്ങ് പിടിക്കുന്നില്ല. സെപ്പറേറ്റ് മാറ്റി വെക്കുമ്പോൾ പിടിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാ ഇതില് ഒരു നമ്മൾ ഒരു വിത്തിട്ടിട്ട് വെച്ചതാട്ടോ. അപ്പൊ ഇത് കറക്റ്റായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിത്ത് നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഗ്രോ ബാഗിൽ അതിലിട്ട് കൊടുത്തിട്ട് അങ്ങ് അവയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല തോന്നുന്നു. സെപ്പറേറ്റ് ഇട്ടിട്ട് ഇതിന്ന് പുഴക്കി വെക്കുമ്പോൾ ക്യാരറ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ആ തക്കാളി മാറ്റണമല്ലോ. അപ്പൊ അതിൽ നമുക്ക് ഈ രണ്ട് വിത്തുകൾ, ഒന്ന് ചിലപ്പോൾ അവച്ചില്ലെങ്കിൽ അടുത്തത്, അങ്ങനെ രണ്ടെണ്ണമായിട്ട് നമുക്ക് ഇട്ടിട്ട് അതിൽ വെക്കാം. അപ്പൊ ഒരു അഞ്ചെണ്ണം ബീട്രൂട്ടും അഞ്ചെണ്ണം ക്യാരറ്റുമായിട്ട് വെക്കാന്ന് വെച്ചു. അപ്പൊ അത് ഞാൻ പുഴക്കിയത് ഇല്ല, കാരണം ഈ പുഴക്കിയിട്ട് ഇങ്ങനെ വെക്കണ സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോവല്ലേ. അപ്പൊ പിന്നെ എല്ലാം കൂടി അങ്ങ് ഒരു ഇതിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് കടയ്ക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അതിന് ഒരെണ്ണം ഈ ഇടയ്ക്ക് ഞാൻ പുഴക്കിയപ്പോ ഉണ്ടല്ലോ ചെറിയൊരു ക്യാരറ്റ് അതിലുണ്ടായിരുന്നു, ചെറുത് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും സ്റ്റോക്കുള്ളതല്ലേ, അപ്പൊ നമുക്ക് ഇപ്രാവശ്യം അതും കൂടി അങ്ങോട്ട് ചെയ്യാന്ന് വെച്ചു. കാരണം ഓൾറെഡി നമുക്ക് ഇവിടെ തക്കാളി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ലല്ലോ. പിന്നെ ഈ സൈഡിലാണെങ്കിൽ നമ്മുടെ മണിത്തക്കാളി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ മണിത്തക്കാളി ഏകദേശം ഇത്രയായിട്ടുണ്ട്. ഭയങ്കര കാറ്റാ, ഒരു തടസ്സം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ മണിത്തക്കാളി ഇത്ര എത്തിയിട്ടോ, പൂവൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇത് നമുക്ക് രണ്ടെണ്ണം രണ്ട് മണിത്തക്കാളി അങ്ങ് വാടിയിട്ട് അങ്ങ് ഉണങ്ങിയോട് പോയി കേട്ടോ. അതെന്താണെന്നറിയില്ല, ഓരോ ഒരു പ്രത്യേകത രസമാണത്. അങ്ങനെ നിന്ന് ഇതിൽ തന്നെ അങ്ങ് ഉണങ്ങി അങ്ങോട്ട് പോകും. പക്ഷെ തലേദിവസം നോക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, പിറ്റേ ദിവസം രാവിലെ വരുമ്പോഴേക്കായിരിക്കും ഉണങ്ങിപ്പോയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും അസുഖങ്ങളായിരിക്കും വെച്ചിട്ട് മറ്റേക്ക് ഇത് പകര് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ടും കൂടി അങ്ങ് പുഴക്കി അങ്ങോട്ട് കളഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇതിനും കൂടി ചിലപ്പോൾ കിട്ടി. ഏകദേശം രണ്ട് ഇത്രയും ഹൈറ്റൊക്കെ വന്നു, അതും അത്യാവശ്യം പൂവും ഇതൊക്കെ വന്നതാ. അപ്പൊ അതങ്ങനെ പോയി. അപ്പൊ ഇനി നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ല, നമ്മൾ പിന്നെ വഴുതിനിങ്ങ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഉള്ള സാധനം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, തെയ്യന്നെ മേടിച്ച് വെക്കുമ്പോ ഈ വിത്ത് പിന്നെ അവിടെ അങ്ങനെ ഇരിപ്പാവും. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വിത്ത് തന്നെ നമുക്ക് അങ്ങോട്ട് കായ്ക്കണം. അപ്പൊ ഞാൻ ആ ഗ്രോ ബാഗിൽ കംപ്ലീറ്റ് മണ്ണ് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
കാരണം ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മണ്ണാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതിന്റെ മണ്ണ് കംപ്ലീറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് ഈ മണ്ണ് വേണം നമുക്കതിൽ നിറയ്ക്കാനായിട്ട്. അപ്പൊ ഞാനത് ചെയ്യട്ടെ. അപ്പൊ ആദ്യം നമ്മുടെ ആദ്യം ഉണ്ടായിട്ടുള്ള തക്കാളിയാണ്. അപ്പൊ അതെല്ലാം നമുക്ക് പുഴക്കി കളയണം. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രോ ബാഗിലെ മണ്ണ്. ഇത് ഇപ്പോഴും നോക്കി നല്ല നനവ് കണ്ടോ. കാരണം നമ്മളിപ്പോ ചെടി ഉണങ്ങിന്ന് പറഞ്ഞിട്ടും ആ നന നിർത്തിയെന്ന് അറിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ മണ്ണ് ഓവറായിട്ട് ഡ്രൈ ആയി പോയി കഴിഞ്ഞ് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് വീണ്ടും കൃഷി ചെയ്യണമല്ലേ. അപ്പൊ അത് എപ്പോഴും നനയ്ക്കുന്ന സമയത്ത് അതിന് ചെറുതായിട്ട് ഒരു നന കൊടുക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മണ്ണിനുണ്ടോ ഉണങ്ങി വരണ്ടിരിക്കുന്നില്ലേ. അപ്പൊ നമുക്ക് വീണ്ടും അത് കുമ്മായിട്ടിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് അടുത്തേക്ക് നമ്മൾക്ക് വീണ്ടും അത് കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇനി പുതിയതായിട്ട് നിറയ്ക്കുന്നത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കണ മണ്ണാണ് കേട്ടോ. അപ്പൊ ഇത് ചില സമയത്ത് എന്നും നനയ്ക്കില്ല, ഒരു രണ്ട് മൂന്ന് ദിവസമോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് നനച്ച് വെള്ളമൊക്കെ ഒന്ന് നനച്ചിടും. അപ്പൊ അതിന്റെ ഒരു നനവ് കണ്ടോ, കണ്ടപ്പോ ഈ ഒരു നനവിൽ അങ്ങനെ കിടക്കും. അപ്പൊ നമുക്ക് പറിക്കാനും ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വളരെ എളുപ്പമായി. അയ്യോ അത് കൊണ്ടുവന്നിട്ട് കുത്തിയിട്ട് ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ ഇനി ഇത് അതിലേക്ക് നിറയ്ക്കട്ടെ കേട്ടോ. അപ്പൊ നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ വെക്കാം. കാരണം ചെറുതായി എന്തിപ്പോ വീണ
പട്ട.
ആ അപ്പൊ ഈ കാറ്റൊക്കെ വരുമ്പോഴാ ഈ തെങ്ങുള്ളപ്പോ പേടി, അതിന്റെ അടുത്തേക്ക് പോണേ തേങ്ങയൊക്കെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥയെ. അപ്പൊ നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ വെച്ചിട്ട് ചെറിയൊരു അവ വന്നതിന് ശേഷം പുറത്തോട്ട് എടുത്ത് വെക്കാം. എന്താ അറിയോ, ഇനിയിപ്പോ വെയിൽ കൊള്ളുന്ന സമയത്ത് തന്നെ ഇനിയിപ്പോ അവ വരാതിരുന്നല്ലോ, അപ്പൊ ആ ഒരു പേടിയുള്ളത് കാരണം അവ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാം. ഇത് ഇതേ സ്ഥാനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ അവയും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഈ പുഴക്കുമ്പോ മാത്രമാണ് ഈ വിഷയം വരുന്നത്. ഇനിയിപ്പോ നമ്മള് അതിൽ വെക്കില്ലേ, അവയ്ക്ക് അതിൽ വെക്കണ സമയത്ത് എല്ലാ അവ അവ വരുന്നുണ്ട്. പക്ഷെ അത് ക്ലിയർ ആയിട്ട് അങ്ങോട്ട് എന്താ പറയാ നന്നായി പൊങ്ങി വരുന്നില്ല, അതിന്ന് എടുക്കാൻ പറ്റില്ല, പിന്നെ എനിക്ക് വാടി പോവുക ചെയ്യണത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഗ്രോ ബാഗിൽ പാകിയിട്ട് കൊടുത്തേക്കണത്. അപ്പൊ അതിലൊക്കെയാ. പക്ഷെ ഈ പുഴക്കുമ്പോ ഈ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ക്യാരറ്റിനും ബീട്രൂട്ടിനും മാത്രം അതുണ്ട് കേട്ടോ ആ പ്രശ്നം. ഇപ്പൊ പച്ചമുളകാണ് വഴുതിനിങ്ങയാണെങ്കിലും അതിനൊന്നും ആ പ്രശ്നമില്ല, ഈ ഒരു സംഭവങ്ങൾക്ക് മാത്രം. പിന്നെ ഓൾറെഡി നമുക്ക് വിത്തുള്ളത് കാരണം അത് നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്ത് വെക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാമല്ലോ നമ്മുടെ കൃഷി. അപ്പൊ അത് ആ രീതി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം ഗ്രോ ബാഗിൽ തന്നെ നമുക്ക് അവ കൊടുത്തിട്ട് വിത്ത് പാകുക, ഇത് മുളച്ചിട്ട് വരുന്നുണ്ടോ എന്ന് അറിയണ്ടേ. അതിന് ടെസ്റ്റ് ചെയ്തതാണ് ഒരെണ്ണം ഓൾറെഡി ഉള്ളത്. അപ്പൊ അത് ഓക്കെയാണ്, സക്സസ് ആണ്. അപ്പൊ നമ്മൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനാണ്. അപ്പൊ ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് നിറച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പൊ ഞാൻ ഗ്രോ ബാഗ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വെള്ളം കൊണ്ട് നനയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചകിരിപ്പൊടിയും കാര്യങ്ങളെല്ലാം എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യണ പോലെ വേപ്പും പിണ്ണാക്കും എല്ലും പൊടി ചകിരിപ്പൊടി എല്ലാം ഇട്ടിട്ട് ചെറുതായിട്ടൊരു നനയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആദ്യം നമ്മുടെ ക്യാരറ്റിന്റെ രണ്ട് വിത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതിന്റെ വിത്ത് തന്നെ നോക്കിയേ. പക്ഷെ നമുക്ക് ചില തൈകൾ വേണമെന്നുണ്ടെങ്കിലോ തൈയായിട്ട് കിട്ടത്തില്ല, വിത്ത് തന്നെ കിട്ടും. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, വിത്ത് തന്നെ മേടിക്കണം. ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ. എന്നിട്ട് മേലെ നമുക്ക് ചകിരിച്ചോറ് ഒരു ശേഖരം ഇട്ടാൽ മതി.
അകലം വിട്ടു.
ഒരാൾക്കെല്ലാം വെച്ചിട്ട് ഇടാം അല്ലേ. ശരി, ഒരു മൂന്നെണ്ണമെങ്കിലും ഇരിക്കട്ടെ അല്ലേ. എത്ര എണ്ണം മുളക്കിയെന്ന് നമുക്കറിയില്ലല്ലോ. ഒന്ന് രണ്ട് ഒരു ആ ഇരുന്ന ഒരെണ്ണം കൂടി പെട്ടൂലേ. മൂന്നെണ്ണം മതി. ഒന്ന് ഇത് നമ്മുടെ ചകിരിച്ചോറ് ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. മണ്ണിൻ്റെ അടിയിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് താഴോട്ട് പോയിട്ട് അവച്ച് വരാതിരിക്കണ്ടല്ലോ. ഇനി ഇതിങ്ങനെ ചെയ്തിട്ട് നോക്കട്ടെ അതെങ്ങനെ അവയ്ക്കുന്നുണ്ട്, അവയ്ക്കായിരിക്കും പിടിക്കുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. എനിക്ക് തോന്നുന്നു ഈ ചെടി ഈ തേ ക്യാരറ്റിന് ഈ രണ്ട് തേക്ക് മാത്രമാണ് തോന്നുന്നു ഈ പിടിക്കായ്മ. അതപ്പോൾ ഞങ്ങൾക്ക് മാത്രമാണ് ഈ പിടിക്കായ്മ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പം ഇതുവരെയാണ് കേട്ടോ ഞാൻ ഇട്ടുണ്ടായിരുന്നത്. അതായത് ആറെണ്ണത്ത് ആറെണ്ണത്തെ ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് ബീട്രൂട്ട് വെക്കണം. എൻ്റെ അമ്മ. അപ്പം ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ കേട്ടോ. ഇത് നമുക്കതുപോലെ ഓരോന്നെടുത്തിട്ട് ഇട്ട് കൊടുക്കും. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണം എത്രണ്ണം പിടിക്കാൻ വെച്ചാൽ പിടിക്കട്ടെ. ഇപ്പോൾ കൂടുതൽ നമുക്ക് ഇതിപ്പോൾ മൂന്ന് മുളയ്ക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം അതിന് എടുത്താൽ മതിയല്ലോ. ഒരു നാലെണ്ണം വെച്ച്. ഇതിൻ്റെ വിത്ത് പിന്നെ കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ, മറ്റേ ക്യാരറ്റിനെ പോലെയല്ല. ഇതിനെ കുറച്ചിങ്ങനെ ആക്കി കഴിഞ്ഞ് കുഴപ്പമുണ്ടായില്ലേ.
അപ്പൊ ഇത് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, കുറച്ച് ഹൈറ്റൊക്കെ വന്നപ്പോൾ കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ തക്കാളിയിൽ കെട്ടിയിരുന്ന തുണിയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതിലെടുത്തോണ്ട് കെട്ടാം, കാരണം ഇത് കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ തക്കാളിൻ്റെ അതേ ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നല്ലോ. ഇത് നമ്മുടെ കുഞ്ഞു തക്കാളി എത്ര വലുതാല്ലേ, കൊള്ളാം. അപ്പൊ വിത്ത് കുത്തിയിട്ട് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടി രണ്ടിനും കൂടി പകുതി പകുതിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അവയ്ക്കണം, കാരണം എനിക്ക് തോന്നുന്നു ബീട്രൂട്ട് പെട്ടെന്ന് വയ്ക്കും, ക്യാരറ്റിനാണ് കുറച്ച് സമയം പിടിക്കുക. പക്ഷെ ക്യാരറ്റ് വിത്ത് വെച്ചത് കംപ്ലീറ്റ് പിടിക്കാറുണ്ട്, ബീട്രൂട്ട് പിടിക്കാറില്ല. അങ്ങനെ രണ്ട് സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ നോക്കട്ടെ അതെങ്ങനെ ഇരിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മളടുത്തുള്ളത് ആ വിത്ത് പിന്നെ കളയണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഓൾറെഡി എനിക്ക് വിത്ത് ഇങ്ങനെ പാകിയിട്ട് ഇങ്ങനെ വലിയ താല്പര്യമില്ല. കാരണം ഇങ്ങനെ തൈ മേടിച്ചിട്ട് വേഗം വെച്ചിട്ട് ഇങ്ങനെ വലുതാവുന്നതിനോട് താല്പര്യമുള്ളൂ. കാരണം എന്താ പറയുക, എന്തായാലും നമ്മൾ തൈ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം വാടിയൊന്നും പോവില്ല എന്നുള്ളത്. ചിലത് മാത്രം അങ്ങനെ പോവുള്ളൂ, പക്ഷെ എന്നാലും പിടിച്ച് കിട്ടുന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ വിത്ത് എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, അത് ഇങ്ങനെ അവയ്ക്കോ അങ്ങനെ കുറേ ദിവസം നോക്കിയിരിക്കണമല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ നമ്മുടെ അടുത്തുള്ളത് കാരണം നമ്മളത് വെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഇതില് ഫുള്ളായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പിടിച്ചതിന്റെ കണ്ടാണ് വീണ്ടും നമ്മൾ വെച്ചിരിക്കണത് കേട്ടോ. അപ്പൊ ഇത് നന്നായി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഓൾറെഡി നമ്മളൊരു വിത്ത് പാകിയപ്പോ അതും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബലത്തിലാണ് നമ്മൾ ഈ സംഭവങ്ങൾ ചെയ്യാന്ന് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് തൈകൾ എല്ലാത്തിനും കിട്ടില്ല, കൂടുതൽ നമുക്ക് വിത്താണ് കിട്ടണത്. അപ്പൊ നമ്മൾ വിത്തിലേക്കും ചിലപ്പോൾ പോകേണ്ടി വരും. കാരണം വിത്തുന്ന നമുക്ക് നല്ല നല്ല ഐറ്റംസ് ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തക്കാളി, വഴുതനങ്ങ, പച്ചമുളക് അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പണി കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിങ്ങനെ പോയി പോയി പോയിട്ട് ഓരോ കൃഷിയിലേക്ക് ഇങ്ങനെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.